அதோ அந்த மேஜர் போல வாழ வேண்டும்.
മേജർ. മതിലിന്റെ വർക്ക് ഒരു ദിവസം കൊണ്ടല്ലേ അവർ തീർത്തിട്ട് പോയത്. താൻ ഏത് ലഡാക്ക്?
നിക്കേ, ഒറ്റ മിനിറ്റ് പോലെ. അല്ലല്ല, പോലെ, പോലെ, പോലെ. പറ്റൂല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പെണ്ണ് ശരിയാകാത്തത്. ഒറ്റ മിനിറ്റ്. ഫുള്ള് പടം എന്തത്? ഇതൊക്കെ പേപ്പർ കയറ്റിക്കാ. നിങ്ങൾ ദിവസം അങ്ങനെ
ഒരു കാടിളകി വരുന്നുണ്ടല്ലോ.
സ്ഥലം എത്തിയോ ഉണ്ണികൃഷ്ണ? ചവിട്ടി പിടിച്ചോ. ഈ അട ഒന്ന്
ായിരുന്നു.
இதோ இந்த சுனகன் போல
എനിക്കറിയാം ഏത് ഉറപ്പുള്ളത് ഏത് ഉറപ്പില്ലാത്തത്. അതല്ല, അത് മഹേശ്വരി രാജി, അതിന്റെ
സൈന, എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ കമ്മൽ കൊണ്ടുവന്ന് പറഞ്ഞാൽ കൊണ്ടും. കുൽസുവിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ ഒന്നും വാങ്ങി കൊടുക്കലില്ല. എനിക്ക് ഞാൻ വാങ്ങി തന്നില്ലേ പിന്നെ എന്തിനാ നല്ലത്?
വേണ്ടേ? ഫ്ലാഷ് അടിച്ചപ്പോ അറിയാതെ കണ്ണൊന്ന് ചിമ്മിപ്പോയി. ഞാൻ വേറൊരു പോസ് തരാം. Thank you. ഇത് നന്നായി.
കെട്ടിയോളല്ലേ? ആ ഉറപ്പല്ല പറഞ്ഞത്, നല്ല സ്ട്രെങ്ത് സ്ട്രെങ്ത്. ഒറ്റ മിനിറ്റ്. എന്താ
പെണ്ണാണാൻ പോവാ ശരിയാവില്ല. കണ്ണാട മാത്രം വെച്ചിട്ടത്തെ കാര്യം.
അത് മൂക്കിന്റെ ഓട്ടാണത്.
അതുണ്ടായിക്കോട്ടെ, അതിന്റെ ഉള്ളിൽ കറുത്തിട്ട് പെണ്ണിട്ടാക്കണ്ട.
എന്താണ് കാട്ടണേ?
ഈ കാടും പണ്ടൊക്കെ എന്തിനാ ചോദിച്ചത്?
അത് അലങ്കരിച്ചിരിക്കല്ലേ?
എങ്ങനെയുണ്ടോ അലങ്കാരം?
ഐശ്വര്യമുള്ള ഒരു ചടങ്ങിന് പോവല്ലേ, അപ്പൊ കുറച്ച് റിച്ച് ആയിക്കോട്ടെ എന്ന് കരുതി. വാഴ
അവിടെ എന്ത്?
முதல் வேலை ஆரம்பிக்கலாம். மதில் வேலை.
മതിലല്ലേ ഈ കെട്ടിക്കണത്?
ஓஹோ, அட்ரா. ഇന്നലെ നോക്കുம்போது മതിലില്ല. இன்னைக்கு രാവിലെ
സൈന കുക്കറിന്റെ വിസിലടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. സൈന, എനിക്ക് താടിയൊക്കെ വന്നിക്കണോ?
കവർ പേജ് ആയിട്ട് കൊടുത്തോളൂ. ഹെഡിങ് നന്നായിരിക്കണം. ദന്തൽ ഡോക്ടർക്ക് ലോകത്തിൽ ആദ്യമായി ഓസ്കർ അവാർഡ്, അങ്ങനെ കൊടുത്താൽ മതി.
എണീക്കുம்போதுം മതിൽ வந்துருச்சுல்ல.
അതാണ് മേജർ.
அப்படியா? இங்க வா. இந்த மதில் யார் கட்டி?
അത് നീതാ.
അല്ലേ?
വെച്ചാ വെച്ചാ വെറുതെ അല്ല, ഇതൊന്ന് ഇട്ടക്കേന്ന്. ഇതൊക്കെ ഒന്ന് കെട്ടർത്തൂടേന്നോ? കുടുങ്ങി കുടുങ്ങി.
മാവ്, വേപ്പ്, ചക്ക, മാങ്ങ, കുമ്പളങ്ങ, ഒതളങ്ങ തുടങ്ങിയ വൃക്ഷലതാതി പല മൂലാദികളും കൊണ്ടങ്ങ് അലങ്കരിച്ചു. Wish you happy married life.
ഏയ്, ഞങ്ങളാരും
തന്നെ.
എന്നിട്ട് എവിടെ കോയക്ക വെച്ചുക്കണോ?
ശല്യം ഇപ്പൊ ഒന്നുമില്ല.
அந்த மதில் யாரு கட்டி?
അന്ത മതിലും കെട്ടിയത് നീ.
ஓ, அந்த மதில்.
തന്ത മതിൽ.
അല്ല, இந்த மதில் யாரு கட்டி?
അത് ടാറ്റ.
Bye bye.
Inside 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 കമ്മിയായിട്ട് പെണ്ണിട്ടാക്കണ്ട.
നിങ്ങൾ ഇൻസൈഡ് ചെയ്തിട്ട് പൗഡർ ഇട്ടിട്ടത് കാര്യമില്ല. ചെറുക്കനെ പഠിപ്പ് വേണം.
സാധനേ ചെറുക്കൻ
ആൾക്കാരല്ല
ബെസ്റ്റ് ഫാമിലി. ദേ ഇങ്ങനെയൊക്കെ അലങ്കരിച്ചു എന്ന് കരുതി ഞങ്ങൾ അഡീഷണൽ ബില്ലൊന്നും ചാർജ് ചെയ്യില്ല. അതൊക്കെ ഫ്രീയാ.
അപ്പൊ ഇനി വൈകണ്ട, നമുക്ക് അങ്ങോട്ട് പോകാം.
പടച്ചമ്പുരാനെ, എങ്ങനെ ഇതിപ്പോ ഒന്ന് കിട്ടുക?
പോയി കാലത്തോ, അപ്പൊ പറയാ അപ്പൊ വേണമെന്ന്.
അതല്ല, അത് ടാറ്റ വയറോൺ.
ഞാൻ സുണകൻ വയനാട്.
അതുകൊണ്ടാണ് നിനക്ക് തരാത്തത്. വാ, കാണിച്ചു തരാം. സുണകൻ ഈ
ഇതിന് പഠിപ്പില്ല എന്നുള്ള കാര്യം ഇങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ട് നടക്കൊന്നും വേണ്ട. അത് ഇല്ല എന്നുള്ള കാര്യം ഇച്ച് നല്ല അറിയാം. നീ പെണ്ണാണിച്ചാണ് ഇറങ്ങാണ്ട് ഉറുപ്പിന്റെ അടുത്ത് കിട്ടൂല.
ആ, കണ്ടോ ജി.
ഒരു ഉറുപ്പ്യുണ്ട്.
സുന്ദര.
അമ്മാവന്റെ ആദ്യത്തെ കല്യാണം ഇത്.
ആദ്യത്തേതും അവസാനത്തേതും.
പടച്ചോനെ, സ്വർണത്തിന്റെ കമ്മലോ.
മോൾട്ടിയാ.
ആരാ?
What's my problem? Don't act all innocent with me. I know all about this race of yours. Nonsense. Don't you walk away from me?
അതിൽ കെട്ടാൻ കാരണം എന്താണെന്നറിയോ? എന്റെ വീടിന്റെ ഭംഗി പോകില്ല, വീട് ഫുള്ളായിട്ട് കാണാൻ പറ്റും. ചെടികൾ വെച്ചാൽ അത് പുറത്തുനിന്ന് കാണാൻ തന്നെ പറ്റും.
പോവോ?
നല്ല ഭംഗിയിൽ നല്ല.
എങ്ങനെയാലും ഇന്നൊന്ന് ഒഴിവാക്കിട്ടേ ഇവിടുന്ന് പോ.
അവിടെ രണ്ടട്ടം ഒട്ടിച്ചാൻ മടിക്കാൻ നടക്കാം. എന്നാ ഞാൻ എന്നോടൊരു കാര്യം കൂടി പറയാൻ. ഓൻ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ
അയ്യോ
അയ്യോ എന്റെ മീശ.
സമയമില്ലാത്ത സമയത്ത് മീശോട്ടി കളിക്കാ, കടിക്കും ഞാൻ.
എല്ലാരും പോയി വണ്ടി
എവിടെ? ഔ. ഏ പടച്ചോനെ, എന്റെ കമ്മലെവിടെ? കുഞ്ഞാപ്പോ, ഞാൻ ജനാസ.
മനസ്സാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി, പേടിക്കരുത്.
സ്ട്രെങ്തിലുള്ള സാധനമാണ്. ഒറ്റ ദിവസം കൊണ്ടാണ് ഈ വർക്ക് അവർ തീർത്തത്.
அப்படியா? ஆனா என்னோடது அப்படி இல்ல. என்னோடது வந்து ஒரு மாசம் பிடிக்கும்.
ആ ഒരു മാസം നീ വേറെ
പിന്നെ ഇജ്ജൊന്ന് ഒലത്താൻ നിൽക്കരുതേ, കണ്ടു കണ്ടു പോന്നാ മതി.
എവിടെ?
ആ കാർത്ത ബാറ്ററി കഴിച്ചിട്ട് അത് ഇങ്ങനെ വരുത്തി വിടേണ്ടത് എന്തിനാ?
കടിക്കും കടിക്കും കടിക്കും. ആമ തുണി മാറട്ടെ, പൈക്ക പൈക്ക.
അല്ലല്ലല്ല, അതെ, ആരാ നിങ്ങളൊക്കെ?
അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളും.
നിങ്ങളെ വണ്ടി വിളിച്ചറിയാൻ നല്ലേ.
മോൾട്ടിയാ, പുടിച്ചു പുടിച്ചു. മോൾട്ടിയാ, കിട്ടി കിട്ടി.
എന്താ കിട്ടിയത്?
അന്റെ പറ്റി ഇജ്ജ് വിചാരിച്ച ആളല്ല.
പിന്നെ?
ഞാൻ
ആ, നിങ്ങൾ പോയി കിടന്നുറങ്ങിക്കോ.
നീ എന്താ ഞങ്ങളെ കൊണ്ടൊന്ന് പൊട്ട കളിപ്പിക്കുക?
സോറി, ഞാനിത് പറയട്ടെ.
എന്തോന്ന് സോറി? ഈ പേടിയുടെ ഷോക്കിൽ ഇവൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? ചത്തുപോയിരുന്നെങ്കിലോ?
ആര്? ഞാൻ
എടുത്താ മതി.
அந்த தந்த யூசுஃபோட மதில் இந்த மாதிரி கட்டியிருக்கு.
അത് ലോക്കൽ കമ്പ്യൂട്ടർ ആരോ കെട്ടിയതാണ്.
இவரோட நம்பர் எனக்கு கிடைக்குமா?
നമ്പർ മാത്രല്ല.
വിചാരിച്ച ആളാ. ഇങ്ങോട്ടൊക്കെ തലാണിന്റെ അടിയിൽ നിന്ന് സ്വർണത്തിന്റെ കമ്മല.
പടച്ചോനെ, എന്റെ ഉപ്പച്ചിക്ക് ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നു എന്നോട്.
എജ്ജാണ്. ആ സായേ, ഒന്ന് വേണം എന്നാ. ഞാനാ പറഞ്ഞ കാര്യം എന്തായി? പെൺകുട്ടികളൊക്കെ ബുക്കഡാണല്ലോ, ജോലി ഉള്ളോലെ ഓൽക്കൊക്കെ ആവശ്യമുള്ളൂ.
എന്താ നിങ്ങൾ എന്നെ കളിയാക്കാണ്?
ഫുള്ള് ഡീറ്റെയിൽ ഇവള് പറഞ്ഞു തരും.
அப்படியா? அப்ப கூப்பிடுங்க.
മോളെ എപ്പ വിളിക്കാം? ക്രിസ്റ്റീന
അല്ലാതെ സെയ് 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 സൈനാത്തൊക്കെ.
സൈനാത്തൊക്കെ കമ്മലാങ്ങിക്കേ. എന്റെ കമ്മല പൊട്ടിട്ട് മാസം എത്ര അയക്കണം? അത് ഇപ്പച്ചി നന്നാക്കി തന്നിക്കണ.
ഒന്ന്. പിന്നെ ഇവന്റെ മാർക്കത്തെ ഇവനല്ല, ഓനെവിടെ?
ഞാൻ വിടണ്ടേ?
ആ, ഇവന്റെ മാർക്കത്തെ ആൾക്കാർക്കൊക്കെ പെണ്ണിട്ട് പറഞ്ഞാൽ തന്നെ വലിയ കിട്ടില്ലാണല്ലോ.
ഞങ്ങളല്ലല്ലോ, ആകാശവാണി തൃശ്ശൂർ തിരുവനന്തപുരം ആലപ്പുഴക്കാരല്ലേ?
അവര് പറഞ്ഞു.
സമയം കളയാതെ ഇയാളെ സുന്ദരനാക്കൂ സുന്ദര.
സുന്ദര സുന്ദര.
അനങ്ങാതിരുന്നോ ഇന്നീ
യെസ് സാർ. എന്നാச்சு യുദ്ധം ഏതാ നടക്കുതാ?
യുദ്ധല്ലത്, എന്റെ മോളെ പേരാണ്.
യെസ് ഡാഡി, വിളിച്ചോ?
ഇത് സുണകൻ, ഇവന് നമ്മളെ ടാറ്റ വയറോൺ.
ഞാൻ കണ്ടുപിടിച്ചോണ്ട് നിങ്ങളൊക്കെ ഭാഗ്യം.
എന്തത് പറ, എന്താണിത്?
അത് മോട്ടിയെ ഞാൻ പറഞ്ഞുതരാം. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളൊരു 6 മാസം കാത്തുക്കോ.
6 മാസം ഓന് പഠിച്ചാ മാത്രം പോയാ പോരെ, ഓനിപ്പോ പണിക്ക് പോകണ്ടേ?
പെയിന്റിങ്.
ആ.
പണി.
വിഷമ ഞാനൊരു താജ്മഹൽ പണിയും, അനങ്ങിയാലത് കുത്തബ് മീനാറാകും.
മനസ്സിലായോ? ആ, ഈ പറഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ എന്ത് മനസ്സിലാക്കാ? അത് ഒറിജിനൽ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ആ, മറ്റേതെന്താ, കുറെ ചാത്തന്മാർ ഇറങ്ങിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം.
തൈനാട്ടക്ക് വാങ്ങിയ കമ്മലാണെന്നാണ് പറഞ്ഞാലിപ്പിച്ചേ.
ഉറങ്ങി കിടക്കുമ്പോ തലക്കിന്റെ അടി നിർത്തിയാണ് പോയിക്കേ.
സൈനാത്തന്റെ ജിമ്മിക്കും കമ്മൽ കോയപ്പൻ കട്ടോണ്ട് പോയി.
ഇപ്പം പഠിച്ചുകാണ്ട് ഒരു ജോലിയും കൂടെ ആക്കി കൊടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു. നിങ്ങൾ ഇവൻ എന്റെ ഓഫീസ്ക്ക് വിടി, ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തോളാം. ഞാൻ പോട്ടെ.
ആയിക്കോട്ടെ, ശരി, വലിയ ഉപകാരമായി.
അടി ഉമ്മാക്കാൻ നോക്കണം, അതൊക്കെ രാത്രിയില്.
ഫാനില്ല.
നോക്കട്ടെ നോക്കട്ടെ.
ആചാര്യോട് സൊല്ലണം.
അപ്പൊ ഞാൻ ഇനി എണ്ണ പെണ്ണോ?
ടാറ്റ.
ഓഹോ, ബൈ ബൈ.
എന്താണിത്? എനിക്ക് കമ്മല വാങ്ങാതെ നിങ്ങൾ സൈനാത്തൊക്കെ വാങ്ങിക്കൊടുത്തേക്കല്ലേ? നിക്ക്, ഞാൻ ഇമ്മച്ചിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
മുണ്ടല്ലേ മുണ്ടല്ലേ, അതിന്റെ സത്യാവസ്ഥ എന്താന്ന് ഞാൻ പറഞ്ഞുതരാം.
Good bye Gaya.
കത്തം.
അപ്പൊ ഞാൻ 6 മാസം കഴിഞ്ഞിട്ടേ കല്യാണങ്ങൾ നോക്കണുള്ളൂ. ആ തോർത്തിന്റെ അടിക്ക പോയിക്കോ, ആ ബോർഡറിന്റെ അടിക്ക, ഇജ്ജും പോയിക്കോ, ഇജ്ജും പോയിക്കോ ഓഫീസ്.
പണ്ടാരം ഇരുമ്പുണ്ടാക്കി.
ആ SS gold ഇല്ലേ പരപ്പനങ്ങാടിയില്ലേ, അവിടെ കമ്മൽ ഫെസ്റ്റ് നടക്കാണ്. അപ്പൊ ചുളു വിലക്ക് കിട്ടിയപ്പോ ഒന്ന് വാങ്ങിയതാണ്.
എനിക്കും വേണമെന്നാല്.
വാങ്ങിത്തരാ.
എവിടുന്നെങ്കിലും വാങ്ങി തന്ന.
അജ് പെരീക്കും പോയിക്കോ.
ആ.
അല്ല, അപ്പച്ചി പെരീക്ക് പോയിക്കോളി.
ആ, അപ്പൊ ശരിയായി.
പോണെനിക്ക്.
വാങ്ങിത്തരാ മോൾട്ടിയെ.
എന്നാ മോൾട്ടിയാ പോവാ.
എങ്ങനെ ഇജ്ജ് അറിഞ്ഞത്?
അതിരിക്കാ. അവസാനം അയിമ തന്നെ എത്തുള്ളൂ.
ഉത്സവം ഉച്ചക്കൊന്നും ഉണ്ടാക്കണ്ട, മന്തിയായിട്ട് വരാ.
ചന്തി പൊളിയണ്ടാന്നിട്ട് ഇങ്ങോട്ട് പോരി.
നടക്കി നടക്കി.
ബനിയൻ പെറ്റിക്കോട്ടായ.